ഇനി ഞാൻ നിങ്ങൾക്ക് നല്ലൊരു പ്രൈസിനൊരു അഞ്ചിഞ്ച് കട്ടർ ആയിട്ട് വളരെ ഓഫർ പ്രൈസിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വാറണ്ടിയുള്ള സർവീസ് വാറണ്ടിയുള്ള ആറ് മാസം സർവീസ് വാറണ്ടിയുള്ള കോപ്പർ വൈൻഡിങ്ങിൽ വരുന്ന അഞ്ചിഞ്ച് വരെ ബ്ലേഡ് ഇടാൻ പറ്റിയ നല്ലൊരു കട്ടറാണിത് കേട്ടോ. നമുക്ക് ടൈൽ കട്ട് ചെയ്യുക, അതേപോലെ തന്നെ വുഡ് കട്ട് ചെയ്യുക, ഇരുമ്പ് കട്ട് ചെയ്യുക, എല്ലാ സാധനങ്ങളും കട്ട് ചെയ്യാൻ പറ്റിയ ഒരു മൾട്ടി പർപ്പസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു വീട്ടിൽ അത്യാവശ്യം വേണ്ട ഒരു സാധനം തന്നെയാണിത്. അത് നിങ്ങൾ രണ്ടായിരമോ മൂവായിരമോ ഒന്നും മുടക്കണ്ട, വെറും ആയിരത്തി എഴുന്നൂറ് റുപ്യക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ വരുന്ന ഒരു കാർബൺ വരുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ സ്പാൻഡർ സെറ്റൊക്കെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ വരുന്നുണ്ട് കേട്ടോ. അപ്പം വെറും ഒരു ആയിരത്തി എഴുന്നൂറ് റുപ്യ തരികയാണ് സിക്സ് മന്ത് സർവീസ് വാറന്റിയോട് കൂടിയ കട്ടർ നിങ്ങൾക്ക് വാങ്ങട്ടെ.
ഈ ഒരു കട്ട്
ഇത് നമ്മൾ കോയമ്പത്തൂരിൽ നിന്നൊക്കെ വാങ്ങുമ്പോഴത്തെ വളരെ ലോക്കൽ സാധനമല്ല, കോപ്പർ വൈൻഡിങ്ങിൽ വരുന്ന ഒരു മീഡിയം ക്വാളിറ്റി ഒക്കെ വരുന്ന ഒരു കട്ടറാണ്. അതുപോലെ തന്നെ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് വയനാടാണ്. വയനാട് പടിഞ്ഞാറത്തറ മുത്തൂറ്റ് ബാങ്കിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഒരു ഷോപ്പ് വരുന്നത്. ഒന്ന് വരുന്നത് വയനാട് വെള്ളമുണ്ട മുസ്ലിം പള്ളീൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് വരുന്നത് ജി എഫ് PowerTools ആണ് ഷോപ്പിൻ്റെ പേര്. നമ്മളത്തെ എല്ലാ പവർ ടൂൾസിൻ്റെ സർവീസ് ഒക്കെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മളെ മിക്സി ഗ്രൈൻഡർ അതിൻ്റെ സർവീസിങ്ങും അതിൻ്റെ സ്പെയറും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ.
അപ്പോൾ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ വീഡിയോ കൊടുത്തിട്ടുണ്ട്.
ആവശ്യമുള്ളവർ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തിട്ട് വന്നോളൂ.